ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഓലൻ കറിയാണ്. എടുത്ത് അതിലേക്ക് കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ടതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തുറന്നതിന് ശേഷം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. 2 പച്ചമുളകും കൂടി ഇടണം. അതിനുശേഷം ഗ്യാസ് കത്തിച്ച് ഒന്ന് കുറുകി വരണം. രണ്ടാം പാൽ ഒഴിച്ച് കുറുകി വന്നതിന് ശേഷം ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുക. ഇത് അധികം തിളയ്ക്കണ്ട. ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വേപ്പിലയും ഇടണം. നമുക്ക് മൂടി വയ്ക്കാം. ഓലൻ കറി റെഡിയായി.